കാര്യം ഈ വർഷം രണ്ട് ഉഗ്ര മലയാള സിനിമയാണ് ചെയ്യാൻ നിന്റെ സിനിമ നൂറ് ദിവസം മൂടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും നിന്നോടൊപ്പം ഓരോരുത്തർക്കും ഹൃദയത്തിൽ തൊട്ട് പറയാം ചിത്രതിരുന്നാൾ അദ്ദേഹത്തിന്റെ ചിത്ര തിരുനാൾ മഹാരാജാവിന്റെ പേരിലുള്ള നാഷണൽ അവാർഡ് ഇപ്പൊ പോയി അദ്ദേഹത്തിന്റെ ഇതിൽ മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ വന്നത് അതിലും എനിക്ക് തിരുവനന്തപുരത്തേക്ക് മനസ്സിലായിട്ട് ഇവിടെ സ്റ്റേജിൽ നിൽക്കുമ്പോ എന്തുമാത്രം അഭിമാനത്തോടുകൂടി നമ്മുടെ മലയാളികൾ സിനിമയിൽ നിന്ന് എനിക്കും സ്പോർട്സിൽ നിന്നും ശ്രീജേഷ് നമ്മുടെ ഹോക്കി ക്യാപ്റ്റൻ ആയിട്ടില്ല ഞങ്ങൾ രണ്ടു പേരും പത്ത് ഏറ്റു വാങ്ങിയിട്ട് ഞാൻ അവിടെ നിന്നാണ് നേരം കൊടുക്കുന്നത്

ഞാന് ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും കഴിഞ്ഞ പത്ത് നാല്പത് നാല്പത്തഞ്ചു വർഷമായിട്ട് എല്ലാ വേദികളും ചെല്ലുമ്പോഴും ഇപ്പൊ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികള് ഞാൻ സംസാരിച്ചു തീരുമ്പോ എന്നോട് പ്രേംനസീറിനെ കാണിക്കൂ പ്രേംനസീറിനെ കാണിക്കും അപ്പൊ ഞാൻ ചോദിക്കും അവരോട് പ്രേംനസീറിന്റെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് കാണിക്കുക അത് കാണിച്ചിട്ടേ പോവുള്ളൂ അതൊരു ചടങ്ങാണെന്നാണ് അവിടെ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട് അത് എന്നെ കാണിച്ചാൽ മതിയോ റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നിയാലും ശരി തീർച്ചയായിട്ടും അപ്പൊക്ക് തെരീ അപ്പം ജനിച്ച് വീണത് ചെറയും കീഴാണെങ്കിലും പിച്ച വെച്ച് നടന്ന കാലം തൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എന്റെ തിരുവനന്തപുരം മകുരാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള സൂര്യയുടെ പിതാവ് ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ ശൂരിയുടെ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ് മുകളിൽ ഇരുന്നു കൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു നിന്റെ സിനിമ നൂറ് ദിവസം മൂടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും നിന്നോടൊപ്പം ഉണ്ടാവും ഇതിനൊരു ഗംഭീര കൊടുക്കണം ശരിക്കും

ഈ ചെറിയ വേഷങ്ങൾ അഭിനയിക്കുന്നു അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് ഞാൻ അവരോട് പറയുന്നൊരു കാര്യം അതാണ് നമ്മളെ മറ്റു ഭാഷയിൽ അവര് വിളിക്കുക അവര് സ്വീകരിക്കുക അവർക്ക് ഇഷ്ടപ്പെടുക ആ നമ്മൾക്ക് അവര് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ പറ്റുക അതൊക്കെ ഭാഷ ഏതായാലും അവർ നമ്മുടെ മലയാളത്തിന് തരുന്ന സ്നേഹമാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറ് അതെനിക്കും തരുന്ന സ്നേഹമല്ല തെലുങ്കിലായാലും കന്നഡത്തിലായാലും ഞാനിപ്പോൾ പോകുമ്പോൾ ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ അവരെനിക്ക് തരുന്ന സ്നേഹത്തെക്കാൾ കൂടുതൽ അവർ തരുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് തരുന്ന സ്നേഹമാണ് ഞാനത് എൻജോയ് ചെയ്യാണ് ഞാൻ ഓരോരുത്തരോടും പറയുന്നതാണ് നമ്മൾ എന്ത് ജോലി ചെയ്താലും അത് ചെറുതായാലും വലുതായാലും എന്ത് ജോലി ചെയ്താലും നമ്മളത് ആദ്യം എൻജോയ് ചെയ്യുക നമ്മൾ സന്തോഷിക്കുക ആ ജോലിയിൽ അതേപോലെ തന്നെ എൻ്റെ അടുത്ത് എത്രയോ പേര് ചോദിക്കാറുണ്ട് ഈ ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പേ ചോദിക്കാറുണ്ട് ഈ അമ്പലപ്പറമ്പിലൊക്കെ ചെണ്ട കൊട്ട ഞാൻ പറഞ്ഞു അതിൽ ഞാൻ കണ്ടെത്തുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ പറയുക ഒരു നാഷണൽ അവാർഡ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ് എനിക്ക് ഒരു ഉത്സവ പറമ്പിൽ എനിക്ക് പതിനായിരക്കണക്കിന് ആളുകളുടെ നടക്കുന്ന ചെണ്ട പൊട്ടുന്ന അപ്പോൾ എന്റെ ജോലി അത് എന്തായാലും ഞാൻ ആദ്യം ചെയ്യാറുണ്ട് അത് ചെയ്തതിനേക്കാൾ കൂടുതൽ ഞാനത് സ്വപ്നം കാണാറുണ്ട് ആ സ്വപ്നങ്ങളാണ് എന്നെ മുമ്പോട്ടേക്ക് നയിക്കുന്നത് ഒരുപാട് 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 സന്തോഷം വീണ്ടും ഒരുപാട് സിനിമകൾക്കായിട്ട് പല ഭാഷകളുള്ള സിനിമക്കായിട്ട് ഇതേപോലെ ഇതേ രീതിയിൽ വന്ന് നിൽക്കാൻ സാധിക്കട്ടെ താങ്ക് യു വൺസംഗിൻ ആൻഡ് ജഹിദ്